നിങ്ങൾ ഈ പലരും മകനെ പോലെ കാണുന്ന വേടനെ, കൂട്ടുകാരനെ പോലെ സ്നേഹിക്കുന്ന വേടനെ ഈ പഞ്ചാര മണ്ണിലേക്ക്, ഈ കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്. വേടൻ ചിലത് പറയുന്നുണ്ട്, വേടൻ ചിലത് പാടുന്നുണ്ട്. തീച്ചൂളയിൽ നിന്നുമുണ്ടായ ജീവിതാനുഭവത്തിന്റെ ചില സ്ഫുരണങ്ങളാണ്. എല്ലാ മനുഷ്യനെയും കുറിച്ച്, മണ്ണിന്റെ മക്കളെ കുറിച്ച്, കാടിന്റെ മക്കളെ കുറിച്ച്, കടലിന്റെ മക്കളെ കുറിച്ച്, ചെത്തു തൊഴിലാളികളായ മനുഷ്യനെ കുറിച്ച്, പാടത്ത് പണിയെടുക്കുന്ന അമ്മമാരെ കുറിച്ച്, ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ആളുകളെ കുറിച്ച് അങ്ങ് ഉയർത്തുന്ന ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾക്കാണ് ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിന്റെ പിന്തുണ എന്ന കാര്യം ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വഞ്ചി തുഴയുന്ന ഒരു ചിത്രമാണ് മരത്തിൽ കൊത്തിവെച്ച് വേടന് ഷാഫി പറമ്പിൽ നൽകാൻ പോകുന്നത്. തുഴ വേടന്റെ കയ്യിലാണെങ്കിലും വേടൻ ആ തുഴയിൽ വേടൻ മാത്രമല്ല കൈവച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മലയാളിയുടെ മനസ്സ് വേടന്റെ കൂടെയുണ്ട്. വേടന്റെ കൂടെ മനസ്സുള്ളവരെല്ലാം ഒന്നിച്ച് കൈപൊക്കുക. എല്ലാ